കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, വേദപുസ്തകം പറയുകയാണ്, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. തീർന്നില്ല, അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും. അതെ പ്രിയരെ, നിന്റെ നിലവിളിക്ക് കണ്ണുനീരിന് മറുപടിയുണ്ട്. അത്യുന്നതനായ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എങ്കിൽ നിങ്ങൾ ഇന്ന് ഒരത്ഭുതം കാണാനായിട്ട് പോവുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, ഇതര മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം ഈ വചനത്തിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങൾ ആയിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് UK-യിലായിരിക്കുന്ന പ്രിയ കുടുംബത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ കുടുംബത്തെ ഓർത്ത് പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വലിയവനായ ദൈവം ഈ കുടുംബത്തെ അങ്ങേയറ്റം നന്മകളാലും അത്ഭുതങ്ങളാലും വഴി നടത്തട്ടെ എന്ന് ഈ ആരംഭത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം ഉടനീളം ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കാണേണ്ടതിനും എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും വിടുതൽ ലഭിക്കേണ്ടതിനും ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം UK-യിലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരുമിച്ച് ഈ ഭവനത്തെ, UK-യിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന UK-യിലായിരിക്കുന്ന പ്രിയ ഭവനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയവനായ ദൈവം ഈ കുടുംബത്തെ അനേകം നന്മകളാലും അത്ഭുതങ്ങളാലും വഴി നടത്തേണ്ടത് ഞങ്ങൾ ഈ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം ഉടനീളം ദൈവത്തിൻ്റെ കൃപയാൽ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. ജോലി സ്ഥലത്ത് ദൈവത്തിന് വലിയ പ്രവൃത്തി കാണുവാൻ ഇടയായി തീരുമാറാകട്ടെ. എല്ലാവിധ പ്രതിബന്ധങ്ങളിൽ നിന്നും സ്വർഗസ്ഥനായ ദൈവം ഈ ഭവനങ്ങളെ വിടുതൽ കൊടുത്ത് ആദരിക്കേണ്ടത് ഞങ്ങൾ പ്രത്യേകം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ UK-യിലായിരിക്കുന്ന ഈ കുടുംബത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ. അമേൻ. UK-യിലായിരിക്കുന്ന നിങ്ങളെ സ്വർഗസ്ഥനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവിധ നന്മകളാൽ നിറയ്ക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി ഓടിയെത്താൻ കഴിഞ്ഞതിൽ അതിയായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ക്ഷമയും ശുഭപ്രതീക്ഷയും. ക്ഷമയോടുകൂടെ കാര്യം ചെയ്താൽ, ശുഭപ്രതീക്ഷയോടെ കാര്യങ്ങൾ നീക്കിയാൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിനെ കുറിച്ചാണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. യെശയ്യാ പ്രവചനം 26-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം ശ്രദ്ധിച്ചാട്ടെ. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അടുത്ത 4-ാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പീൻ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ഏറെ ശ്രദ്ധിച്ചാട്ടെ. സ്വർഗസ്ഥനായ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം. അവനിൽ ശുഭപ്രതീക്ഷ അർപ്പിക്കാം. അവനിൽ മാത്രം നമ്മുടെ പ്രതീക്ഷ ആയിരിക്കട്ടെ. മനുഷ്യരിലേക്ക് നമ്മുടെ പ്രതീക്ഷ പോകുവാൻ പാടില്ല. വിഖ്യാതനായ മിഷണറിയായിരുന്ന ഹഡ്സൺ ടൈലറിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വലിയൊരു മിഷണറി ആയിരുന്നു. ആ മിഷണറി ചെറുപ്പത്തിൽ തന്നെ തികഞ്ഞ അച്ചടക്കത്തിൽ വളർത്തപ്പെട്ട ഒരു വ്യക്തി ജീവിതമായിരുന്നു. ഭക്ഷണമേശയ്ക്ക് അരികിൽ നല്ലതായ നിഷ്ഠയും ശീലങ്ങളും പാലിക്കുവാൻ അവനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ശീലിക്കപ്പെട്ടു. അങ്ങനെ വളരെ അച്ചടക്കത്തോടെ വളർന്നു വന്ന ഒരു മിഷണറി ആയിരുന്നു ഹഡ്സൺ ടൈലർ. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ചില വിരുന്നുകാര് അവിടെ എത്തിയ സമയത്ത് അവർക്കൊപ്പം കുട്ടികൾക്കും ആഹാരം വിളമ്പുകയുണ്ടായി. അങ്ങനെ ഹഡ്സൺ ടൈലറും അവരോടൊപ്പം ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
മാതാവ് വിരുന്നുകാരെ ശ്രദ്ധിച്ച് അവർക്ക് ആഹാര സാധനങ്ങൾ വിളമ്പുന്ന നേരത്ത് ഹഡ്സൺ ടൈലറിൻ്റെ പാത്രത്തിൽ ആഹാരം വിളമ്പുന്ന കാര്യം പ്രിയ മാതാവ് മറന്നുപോയി. തൻ്റെ പാത്രത്തിൽ മാതാവ് ആഹാരം ഒന്നും തന്നെ വിളമ്പിയില്ല എന്ന കാര്യം ആ വന്നവര് ശ്രദ്ധിക്കുകയുണ്ടായി. എങ്കിലും വളരെ നേരം നിശബ്ദനായിട്ട് ഹഡ്സൺ ടൈലർ ഇരിക്കുകയുണ്ടായി. അല്പസമയത്തിന് ശേഷം ഹഡ്സൺ ഉപ്പ് വച്ചിരുന്ന ചെറിയ പാത്രം തൻ്റെ അടുക്കൽ തരുവാൻ തൻ്റെ അടുത്തിരുന്ന വിരുന്നുകാരോട് ആവശ്യപ്പെട്ടു. തൻ്റെ അടുക്കലിരുന്ന വിരുന്നുകാര് ഹഡ്സന്റെ പാത്രത്തിൽ യാതൊന്നും ഇല്ല എന്ന് കണ്ടിട്ട് താങ്കൾക്ക് ഉപ്പിൻ്റെ ആവശ്യം ഇല്ലല്ലോ എന്ന് പ്രതികരിക്കുകയാണ്. തൻ്റെ മാതാവ് ആഹാരം വിളമ്പുന്ന ഏത് സമയത്തും ഉപ്പ് വേണ്ടതായ അവസരങ്ങളിൽ ഹഡ്സൺ ടൈലർ താൻ തന്നെ ആണ് അത് എടുക്കുന്നതെന്ന് ഹഡ്സൺ ടൈലർ അതിന് ഉത്തരം പറഞ്ഞു. അങ്ങനെയെങ്കിലും മാതാവ് തൻ്റെ അടുക്കലെത്തി തനിക്ക് ആഹാരം തന്നിട്ടില്ലെന്ന കാര്യം ഓർമ്മിപ്പിക്കണമെന്ന് അവന് സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഹഡ്സൺ ടൈലർ ഇങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് അങ്ങനെയെങ്കിലും തനിക്ക് ആഹാരം വിളമ്പാൻ മറന്നുപോയ കാര്യം മാതാവിനെ ധരിപ്പിക്കണമെന്ന് ഒക്കെ ചിന്തിച്ചുകൊണ്ടാണ് അടുത്തിരിക്കുന്നവരോട് ഉപ്പ് ഇങ്ങ് തരാനായിട്ട് പറഞ്ഞത്. അതേ ക്ഷമയോടുകൂടിയ പ്രതീക്ഷ നമ്മളിൽ പിന്നത്തേതിൽ അത് നമ്മളെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നറിയുക. പിന്നത്തേതിൽ ആ ഹഡ്സൺ ടൈലറിന് ആഹാരമൊക്കെ ലഭിക്കുവാനിടയായി തീർന്നു. 62-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്ക, എൻ്റെ പ്രത്യാശ അവങ്കൽ നിന്ന് വരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ പ്രത്യാശയും മനുഷ്യരിലായിരിക്കരുത്, വലിയവനായ ദൈവത്തിങ്കൽ നിന്നായിരിക്കട്ടെ. ഇന്ന് ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്കറിയിക്കാനുള്ളത്, നിങ്ങൾ മനുഷ്യരിൽ പ്രതീക്ഷ അർപ്പിച്ചും പ്രത്യാശയൊക്കെ അർപ്പിച്ചും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിരാശയുടെ അനുഭവങ്ങൾ കടന്നു വന്നു. എന്നാൽ വേദപുസ്തകം പറയുകയാണ്, നിങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം സ്വർഗസ്ഥനായ ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്ക് ആയിരിക്കട്ടെ. അപ്പോൾ തന്നെ 71-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു. തീർന്നില്ല, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ.
ബാല്യക്കാർ പലരും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാർ പലരും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. കർത്താവേ, മനുഷ്യരിൽ ഞാൻ പ്രതീക്ഷ അർപ്പിച്ചത് ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ സകല പ്രതീക്ഷകളും അങ്ങയിൽ ഞാൻ അർപ്പിക്കാനായിട്ട് പോകുന്നു എന്നുള്ള ചില തീരുമാനങ്ങൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയുമോ? അപ്പോൾ തന്നെ റോമാലേഖനം 4:18 നിങ്ങൾ ശ്രദ്ധിക്കുക. നിന്റെ സന്തതി ഇവണ്ണം ആകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവനാശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചത് കൊണ്ട് തന്നിലൂടെ ഒരു ജനസമൂഹത്തെ കർത്താവ് സൃഷ്ടിച്ചെടുക്കുകയാണ്. ഇന്ന് ലോകത്തിന് തന്നെ അത്ഭുതമായി മാറിയിരിക്കുന്ന ഇസ്രായേൽ, ആ രാഷ്ട്രം രൂപപ്പെടാൻ കാരണം എന്താണ്? താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചപ്പോൾ അവനിലൂടെ ഒരു വലിയ സമൂഹത്തെ സ്വർഗസ്ഥനായ ദൈവം കാണുകയായിരുന്നു, തിരഞ്ഞെടുക്കുകയായിരുന്നു. സഹോദരങ്ങളെ, നിന്നിലൂടെ ഒരു വലിയൊരു സമൂഹത്തെ സ്വർഗസ്ഥനായ ദൈവത്തിന് വാർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് ഇടപെടുകയാണ്. നിങ്ങളിലൂടെ ഒരു ഉണർവ് സ്വർഗസ്ഥനായ ദൈവം അയക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലൂടെ ചിലത് ചെയ്യാൻ സ്വർഗസ്ഥനായ ദൈവത്തിന് ആഗ്രഹമുണ്ട്. നിന്നിലൂടെ ചിലത് സ്വർഗസ്ഥനായ ദൈവത്തിന് പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇന്നും പ്രതികൂലങ്ങൾ സഹിച്ചും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നീ തകർന്നു പോകാത്തതെന്ന് പരിശുദ്ധാത്മാവ് അനേക ഭവനങ്ങളോട് ആലോചന ആയിട്ട് അറിയിക്കുകയാണ്. താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്നവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചപ്പോൾ ഒരു വലിയൊരു സമൂഹത്തെ അവനിലൂടെ കണ്ടു. അങ്ങനെ ഇന്ന് ലോകത്തിന് തന്നെ അത്ഭുതമായി മാറിയിരിക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യം അങ്ങനെ സ്ഥാപിതമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീത്തോസിന്റെ ലേഖനം 2:13, കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. ഇനി റോമാലേഖനം 15:13 നോക്കിക്കേ. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിനുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അവിടെ എഴുതിയിരിക്കുന്ന ആ സെന്റൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി തീരണം. സഹോദരങ്ങൾ, ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്കറിയിക്കാനുള്ള ദൈവത്തിൻ്റെ ദൂതെന്ന് പറയുന്നത് നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി തീരണം.
അനേക ഭവനങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നിങ്ങൾ പ്രതീക്ഷയിൽ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി മാറിയാൽ നിങ്ങളെ കൊണ്ട് ചിലത് ദൈവത്തിന് ചെയ്യിക്കാൻ കഴിയും. പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും, അങ്ങനെ മുന്നേറുന്ന സമയത്ത് സകലവിധ സന്തോഷവും സകലവിധ സമാധാനവും കൊണ്ട് നിങ്ങളുടെ ഭവനം നിറയപ്പെടാൻ ഇടയായിത്തീരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പലരും പ്രയർ ലൈനിൽ വിളിക്കുന്ന സമയത്ത് അവർ പറയാറുണ്ട്, ഞങ്ങളുടെ ഭവനത്തിലൊരു സമാധാനമില്ല, ഞങ്ങളുടെ ഭവനത്തിലൊരു സന്തോഷമില്ല, ഞങ്ങളുടെ ഭവനത്തിൽ വേണ്ടതായിട്ടുള്ള ഒരു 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 മുന്നേറ്റമില്ല. എന്നാൽ ഇന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുന്നു, സകല സന്തോഷവും സകല സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കാൻ അവിടുന്ന് മതിയായ ദൈവമാണ്. റോമർ 15:13 ആ വാക്യമെടുത്ത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിച്ചാട്ടെ. പ്രത്യാശ നൽകുന്ന ദൈവമെന്ന പദപ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചുവോ? തൻ്റെ ജനത്തിൽ പ്രത്യാശ പ്രോത്സാഹിപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവമെന്ന് പറയുന്നത്. അത് നിറവേറ്റുകയും ചെയ്യുന്ന ദൈവം എന്ന അർത്ഥമാണ് അതിന് ഈ വാക്യത്തിനൊക്കെയുള്ളത്. അതായത് ആത്യന്തികമായ രക്ഷയെക്കുറിച്ചുള്ളതാണ് ആ പ്രത്യാശ എന്ന് പറയുന്നത്. അത് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ ഉളവാകുന്നതാണ്. സമാധാനവും സന്തോഷവും പരിശുദ്ധാത്മാവാണ് ഉളവാക്കുന്നത്. നിങ്ങളുടെ ഭവനത്തിൽ സമാധാനമില്ലെങ്കിൽ, സന്തോഷമില്ലെങ്കിൽ അതെല്ലാം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകിത്തരും. പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുക. ഗലാത്യർ 5:22 ആത്മാവിൻ്റെ ഫലത്തെപ്പറ്റി ഗലാത്യർ 5:22 പറയുകയാണ്. എന്താണ് അവിടെ കാണുന്നത്? സന്തോഷം, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത. ഇവയെല്ലാം ദൈവരാജ്യത്തിലെ സ്വാഭാവിക ഘടകങ്ങളാണ്. അനുസരണമുള്ള തൻ്റെ ശിഷ്യന്മാർക്ക് ഇവ എല്ലാം യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്താണ് അനുസരണമുള്ള ഒരു ശിഷ്യൻ്റെ ഭവനത്തിൽ സ്വർഗസ്ഥനായ ദൈവം നൽകി തരുന്നത്? സ്നേഹം വെളിപ്പെടും, സന്തോഷം വെളിപ്പെടും, സമാധാനം വെളിപ്പെടുകയാണ്, ദീർഘക്ഷമ വെളിപ്പെടുകയാണ്, ദയ വെളിപ്പെടുകയാണ്, പരോപകാരം വെളിപ്പെടുകയാണ്, വിശ്വസ്തത വെളിപ്പെടുകയാണ്, സൗമ്യത വെളിപ്പെടുകയാണ്. ആരുടെ വീട്ടിൽ? ശിഷ്യന്മാരുടെ വീട്ടിൽ. ഇതെല്ലാം സ്വർഗസ്ഥനായ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ ഭവനത്തിൽ ഇതെല്ലാം വെളിപ്പെട്ടു വരും. യോഹന്നാൻ 15:11-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അതായത് വിശ്വാസികൾ അവയാൽ നിറയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്.
എന്നാൽ മാത്രമേ വിശ്വാസികൾക്ക് തങ്ങൾ കടപ്പെട്ടിരിക്കുന്ന പോലെ മറ്റുള്ളവരോട് പെരുമാറാനും വേണ്ടും പോലെ ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തിനായിട്ട് ജീവിക്കുവാനും കഴിയത്തുള്ളൂ. തങ്ങളുടെ സമാധാനവും സന്തോഷവും അപഹരിക്കുന്നതും പ്രത്യാശയ്ക്ക് മങ്ങൽ ഏൽക്കുന്നതുമായ ഏതൊരു കാര്യവും ഉപേക്ഷിക്കുവാൻ വിശ്വാസികൾ ശീലിക്കേണ്ടതാകുന്നു. ഇനി റോമാലേഖനം 8:25 മുതൽ നിങ്ങളൊന്ന് എടുത്ത് വായിക്കുക. നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നു എങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. 26-ാമത്തെ വാക്യം, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുകയാണ്. പ്രത്യാശിക്കുക എന്ന പദം ശ്രദ്ധിച്ചേ. പൗലോസും പുതിയ നിയമത്തിലെ മറ്റെഴുത്തുകാരും ഉപയോഗിച്ചിരിക്കുന്ന പ്രത്യാശ എന്ന ഗ്രീക്ക് പദത്തിന് സാധാരണ നിലയിൽ ഇംഗ്ലീഷ് പദത്തിന് ഉള്ളതിനേക്കാൾ കൂടുതൽ വളരെയേറെ ആഴമേറിയ അർത്ഥമാണുള്ളതെന്ന് മനസ്സിലാക്കുക. ഭാവിയിൽ സംഭവിപ്പാനുള്ളതായി ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത് സംഭവിക്കുമെന്നും തൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറപ്പെടുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയ ഒരു പ്രതീക്ഷ ആണ് ഇത് സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, സ്വർഗസ്ഥനായ ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചാൽ നിങ്ങളോടുള്ള ചില വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങൾ നിറവേറും. അത് ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലുമൊക്കെ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ വെളിപ്പെട്ടു വരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ മറ്റൊരു വശത്തെക്കുറിച്ച് 1 പത്രോസ് 1:21 നമുക്ക് കാണാനായിട്ട് കഴിയും. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വച്ചു കൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവന് തേജസ് കൊടുത്തുമിരിക്കുന്നു. അതായത് വിശ്വാസത്തിൻ്റെ മറ്റൊരു വാക്യമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കും. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ച് കൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവനെ തേജസ് കൊടുത്തിരിക്കുകയാണ്. സഹോദരങ്ങൾ, നമ്മൾ പിൻപറ്റുന്ന ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവൻ എഴുന്നേറ്റിരിക്കുന്നു. നമ്മൾ പിൻപറ്റുന്ന വിശ്വസിക്കുന്ന ദൈവം മരണത്തെ തോൽപ്പിച്ച് എഴുന്നേറ്റിരിക്കുകയാണ്. എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ അവനിന്നും നമുക്ക് വേണ്ടി ഒരു നല്ല അഡ്വക്കേറ്റായിട്ട് നിലകൊള്ളുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. പ്രതീക്ഷയോടുകൂടെ ചില നാളുകളായിട്ട് ദൈവത്തിൽ നിന്ന് ചിലത് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും തേജസ്സിനാൽ നിറയപ്പെട്ടിരിക്കുന്ന സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാതെ വണ്ണം ചില പ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിൽ ചെയ്തു തരാനായിട്ട് പോകുകയാണ്. ചില ഭവനത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടുകൂടെ നിങ്ങൾ ദൈവസന്നിധിയിൽ വച്ചിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് അധികം താമസിക്കാതെ വലിയവനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യാൻ പോകുകയാണ്. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ പോകുകയാണ്. 2022 ലഭിക്കാതെ പോയ പ്രാർത്ഥനയുടെ മറുപടി, 2023 ലഭിക്കാതെ പോയ പ്രാർത്ഥനയുടെ മറുപടി 2024 ആരംഭത്തിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകിത്തരാനായിട്ട് പോകുകയാണ്. പലരും അനേക സ്ഥലങ്ങളിൽ വ്യത്യസ്ത സോണുകളിൽ ഇരുന്നു കൊണ്ട് വ്യത്യസ്ത മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. UK-യിലായിരിക്കുന്ന ചില കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് പ്രവർത്തിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് പല കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞ കാലങ്ങളിൽ. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാനായിട്ട് പോവുകയാണ്. ഓസ്ട്രേലിയയുടെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളോട് ദൈവത്തിൻ്റെ ഹൃദ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങളുടെ വിശ്വാസത്തെ സ്വർഗസ്ഥനായ ദൈവം മാനിക്കാനായിട്ട് പോകുകയാണ്. ഏഷ്യൻ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് ചില ഭവനങ്ങൾ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുത പ്രവർത്തികൾ സ്വർഗസ്ഥനായ ദൈവം ചെയ്യാനായിട്ട് പോകുകയാണ്. ആഫ്രിക്കയുടെ ചില മേഖലയിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ വളരെയേറെ പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി അധികം താമസിക്കാതെ ലഭിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങൾ പ്രതീക്ഷയോടെ വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ആ വിഷയങ്ങളെ ഭരമേൽപ്പിച്ചിട്ട് ചില നാളുകളായിട്ടുണ്ട്. എന്നാൽ ആ വിഷയത്തിനെല്ലാം അക്കമിട്ട് മറുപടി ലഭിക്കാനായിട്ട് പോകുകയാണ്. ഞാൻ ഈ സന്ദേശം തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. ക്ഷമയോടുകൂടെ നിന്ന് കഴിഞ്ഞാൽ, മുൻപോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, പ്രതീക്ഷയോടെ മുൻപോട്ട് ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് മുൻപോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാലത്തും നിരാശപ്പെടേണ്ടതായിട്ട് വരത്തില്ല. മനുഷ്യരിൽ പ്രതീക്ഷ അർപ്പിക്കരുത്, മനുഷ്യരിൽ പ്രത്യാശ അർപ്പിക്കരുത്. എന്നാൽ നിങ്ങളുടെ കൂട്ടുകാരിൽ പ്രതീക്ഷയും പ്രത്യാശയും അർപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്ന് നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികളിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കരുത്. സ്വർഗസ്ഥനായ ദൈവത്തിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്ന സമയത്ത്, പ്രത്യാശ അർപ്പിക്കുന്ന സമയത്ത്, പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാരണവശാലും നിങ്ങൾ ഒരു കാലഘട്ടത്തിലും നിരാശപ്പെട്ട് പോകേണ്ടതായിട്ട് വരികയില്ലെന്ന് ഒരിക്കൽ കൂടെ ശക്തമായി നിങ്ങളോട് ദൈവത്തിൻ്റെ ആലോചനയായിട്ട് അറിയിക്കുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊക്കെ പോവുകയാണ് തുടർന്നുള്ള സമയങ്ങളിൽ. നരഭോജിയെ മനുഷ്യസ്നേഹിയാക്കുന്ന സുവിശേഷം. നമ്മളിപ്പോൾ സുവിശേഷത്തിന്റെ ദീപശിഖയുമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദേശങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊല്ലം ജില്ലയിലെ അമ്പനാട് ഹിൽസിലൂടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ദേശങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന നേരത്ത് എൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ആഫ്രിക്കയിലെ സുവിശേഷ പ്രവർത്തനം നിമിത്തം അസംഖ്യം നരഭോജികൾ വിശ്വാസികളായി. ഒരു ദിവസം ഇവിടം സന്ദർശിക്കാനിടയായ ഒരു നിരീശ്വര സംഘം യേശുക്രിസ്തുവിനെയും സുവിശേഷ പ്രവർത്തനത്തെയും അങ്ങേയറ്റം അവഹേളിച്ച് സംസാരിച്ചു. ക്രിസ്തു ഒരു സാധാരണക്കാരൻ ആണെന്നും താൻ ഈ ലോകത്തിന് യാതൊരു നന്മയും ചെയ്തിട്ടില്ലെന്നും പറയുകയുണ്ടായി. അപ്പോൾ ഒരു വീട്ടുടമസ്ഥൻ ഇങ്ങനെ പറഞ്ഞു, ക്രിസ്തു ലോകത്തിന് എന്തു ചെയ്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്നാൽ ക്രിസ്തു എനിക്ക് എന്തു ചെയ്തു എന്ന് പറയാം. സുവിശേഷം എൻ്റെ രാജ്യത്ത് മിഷണറിമാർ കൊണ്ടുവരാതിരിക്കുകയും ഞാനത് അംഗീകരിച്ച് വിശ്വസിക്കാതിരിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ ചില നിമിഷങ്ങൾക്കുള്ളിൽ ആ കാണുന്ന കലത്തിൽ നിങ്ങളുടെ മാംസം കിടന്ന് തിളയ്ക്കുമായിരുന്നു. അതായത് ഞാനും എൻ്റെ പിതാക്കന്മാരെ പോലെ നരഭോജിയായിരുന്നു. അതെ, എന്നാൽ സുവിശേഷം എന്നെ രക്ഷിച്ചു. ആയതിനാൽ നിങ്ങളിന്ന് ജീവനോടെ മടങ്ങിപ്പോകാൻ ഇടയാകുന്നു. അതേ സഹോദരങ്ങളെ, സുവിശേഷത്തിന് ഒരു രാജ്യത്തെ വിടുവിക്കാൻ കഴിയും. സുവിശേഷത്തിന് ഒരു ദേശത്തെ സൗഖ്യമാക്കാൻ കഴിയും. സുവിശേഷത്തിന് ഒരു വ്യക്തി ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. സുവിശേഷത്തിന് ഒരു വലിയ പ്രകാശം വരുത്താനായിട്ട് കഴിയും.
അപ്പോസ്തല പ്രവൃത്തി 16:10 ശ്രദ്ധിച്ചാലും, ഈ ദർശനം കണ്ടിട്ട് അവരോട് സുവിശേഷം അറിയിപ്പാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് നിശ്ചയിച്ചു. ഞങ്ങൾ ഉടനെ മക്കദോന്യയ്ക്ക് പുറപ്പെടുവാൻ ശ്രമിച്ചു. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, മർക്കോസ് 9:2, ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്താനും അവരെ അയച്ച് പറഞ്ഞത്. അതെ, നിങ്ങൾക്കും സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഞങ്ങളോടൊപ്പം കരങ്ങൾ കോർക്കാം. നിങ്ങൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളാകുന്നുവെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം നൽകി ദൈവരാജ്യത്തിന്റെ വിശാലതയ്ക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രയോജനപ്പെടാൻ കഴിയും. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവരാജ്യത്തിലെ ഓരോരോ തൂണുകളായി തീരാൻ. ദൈവം നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓടി വരിക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കടന്നു വന്നാട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരാണ് ഡോക്ടേഴ്സിനാൽ രോഗം കണ്ടുപിടിക്കപ്പെട്ടതിന് ശേഷം നിരാശയിലായിരിക്കുന്നത്? ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു പക്ഷേ ശരിയായിരിക്കാം, എന്നാൽ വാസ്തവം അതല്ല. വാസ്തവം അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യം, അതാണ് സത്യമെന്ന് പറയുന്നത്. ഡോക്ടർമാർ പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കാതെ, ഇതാ സത്യം എന്താണ്? സത്യം അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യമാണ്. ഇന്ന് ആ തരത്തിൽ ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, തളർന്നു പോകണ്ട. നിന്നെ സൗഖ്യമാക്കാൻ ഇന്ന് അവിടുത്തെ രക്തത്തിന് കഴിയുമെന്നറിയുക. ആരാണ് തുടരെ തുടരെ നെഞ്ചിനകത്ത് ശക്തമായ വേദനയാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതലുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എന്നും കടം മേടിച്ച് ജീവിതം തന്നെ മടുത്തിരിക്കുന്നവർ ആരെല്ലാമാണ്? കടം മേടിച്ച് കടം മേടിച്ച് ജീവിത ചെലവുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ എന്നിട്ട് മടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാകാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവര്, ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു നല്ല ബിസിനസ് നിങ്ങൾക്ക് സ്വർഗസ്ഥനായ ദൈവം നടത്തിത്തരാനായിട്ട് പോവുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്, വിടുതൽ സംഭവിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന UK-യിലുള്ള ഭവനത്തെ ഞങ്ങൾ കർത്താവിൻ്റെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹിതന്മാരോടും അറിയിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. God bless you.